നമസ്കാരം. നമ്മുടെ മലയാള സിനിമാ മേഖലയിൽ പച്ചവെള്ളം പോലും ചവച്ചരച്ചു കുടിക്കുന്ന ചില പഞ്ചപാവങ്ങളുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്തുള്ള അവരുടെ പ്രതികരണം കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അവരൊക്കെ പഞ്ചപാവങ്ങളാണ്. ഈ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സാ വാച കർമ്മണാ പോലും അവർക്ക് അറിവില്ല. അങ്ങനെയുള്ള രണ്ട് പ്രതികരണമാണ് ഞാൻ ഈ കൊടുത്തേക്കുന്നത്. ആദ്യത്തെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒന്നും നടക്കാനില്ല. എല്ലാ മേഖലയിലും സ്ത്രീകൾ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. ഈ സിനിമയുടെ കാര്യം ചോദിക്കുമ്പോൾ ഇവരൊക്കെ എന്തിനാ ഈ എല്ലാ മേഖലയിലേക്കും അങ്ങോട്ട് കൈകടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? സിനിമയിലെ കാര്യങ്ങൾ പറയൂ. പിന്നെ ആദ്യം പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടല്ല, ഇനി ഏത് കമ്മിറ്റി റിപ്പോർട്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇവരൊക്കെയല്ലേ സിനിമയുടെ തലപ്പത്തിരിക്കുന്നത്. ഇപ്പൊ സിനിമയിൽ പോരാഞ്ഞിട്ട് പൊളിറ്റിക്സിൽ വരെ നല്ല പിടിപാടുള്ള കക്ഷികളാണ്. പിന്നെ എങ്ങനെ നടക്കും? ഇനി കൂടിയ ഇനം കമ്മിറ്റി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇനി അടുത്ത ആളുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇങ്ങനൊരു പവർ ഗ്രൂപ്പ് ഉള്ള കാര്യത്തെക്കുറിച്ച് അവർക്ക് അറിയത്ത് പോലുമില്ല. വർഷങ്ങൾ കൊണ്ട് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് സിനിമാ മേഖലയിൽ പോലും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയത്തില്ല. ഇനി പ്രമുഖരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ പഠിച്ചിട്ട് വേണം ഒരു മറുപടി പറയാൻ വേണ്ടിയിട്ട്. എന്തിനാ ഇങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇങ്ങനെയുള്ള സത്യങ്ങൾ പുറത്തു വന്നാലെങ്കിലും സമ്മതിക്കാൻ നോക്ക്. പുച്ഛമാണ് തോന്നുന്നത്. നമ്മൾ ആരാധിക്കുന്ന താരങ്ങളുടെയൊക്കെ സ്വഭാവങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് പുച്ഛമാണ് തോന്നുന്നത്. എല്ലാം വളരെ വികൃതമായിട്ടുള്ളതാണ്. ഈ തിളങ്ങുന്ന മുഖങ്ങളുടെയൊക്കെ പുറകിൽ വികൃതമായിട്ടുള്ള രൂപങ്ങളാണ് എന്നുള്ളത് നമ്മൾ ഇപ്പോഴെങ്കിലും തിരിച്ചറിയണം. കഴിഞ്ഞ ദിവസം സംവിധായകൻ വിനയൻ, അദ്ദേഹത്തെ എല്ലാവർക്കും അറിയായിരിക്കും. കുറെ നഗ്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന് എല്ലാവരും ചേർന്ന് ഒതുക്കിയ വ്യക്തിയാണ് ഈ വിനയൻ എന്ന് പറയുന്നത്. നമ്മുടെ തിലകൻ സാറിന്റെ കൂട്ട്. തിലകൻ സാറിനും ഇതേ ഒരു അവസ്ഥയാണ് നേരിടേണ്ടി വന്നത്. പല കാര്യങ്ങളും പല സത്യങ്ങളും വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെയും പല ആൾക്കാർ ചേർന്ന് ഒതുക്കി. ഈ പല ആൾക്കാരിൽ ഞാൻ ആദ്യം പറഞ്ഞ വ്യക്തികളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ വിനയൻ സാറ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച കൂട്ടത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി. ആ വെളിപ്പെടുത്തൽ ഇങ്ങനെയായിരുന്നു. അതായത് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി ഇപ്പൊ സംസ്ഥാന മന്ത്രിസഭയിൽ മന്ത്രിയാണത്രേ. അതിന്റെ പേരിലാണ് ഇപ്പൊ വിനയൻ എന്ന് പറയുന്ന വ്യക്തി ടാർഗറ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നതെന്നൊക്കെ ചില ആൾക്കാർ പറയുന്നത്. എങ്ങനെ ഇരിക്കുന്നു? ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും വഴക്കുകളും പഴിചേർക്കലുകളും പരിചാലലുകളും ഒക്കെയാണ് നടക്കുന്നത്. സത്യമൊന്നും വെളിയിൽ വരാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യം തന്നെ എടുക്കുക. കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ആ കമ്മിറ്റി നിയോഗിച്ചത്. 1.5 കോടി രൂപ എങ്ങാണ്ട് ആ കമ്മിറ്റിക്ക് വേണ്ടി ചെലവാക്കിയെന്നാണ് പറയുന്നത്. അപ്പം ആ പൈസ അത്രയും ചെലവാക്കി ഇങ്ങനെ ഒരു കമ്മിറ്റി തയ്യാറാക്കി, ആ കമ്മിറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയതിന് ശേഷം കുറെ വർഷം ആ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു. അതും പോരാത്തതിന് ഇപ്പൊ ആ റിപ്പോർട്ട് തുറന്നു വിട്ട സമയത്ത്, പുറത്തു വിട്ട സമയത്ത് അതിനകത്തുനിന്ന് പ്രമുഖരുടെ പേരുകളെല്ലാം ഒഴിവാക്കി. എന്തിനാണ് പ്രമുഖരുടെ പേരുകളൊക്കെ ഒഴിവാക്കിയത്? സത്യം എല്ലാവരും അറിയട്ടെന്നേ. ഇത്തരത്തിലുള്ള മിന്നും താരങ്ങളുടെ പുറകിലുള്ള സത്യങ്ങൾ എല്ലാവരും അറിയട്ടെ. ആ സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള അവകാശം ഈ നാട്ടിലുള്ള ഓരോ പ്രേക്ഷകർക്കുമുണ്ട്. അവരുടെ പേരുകളൊക്കെ പുറത്തു വിടണം. പിന്നെ എന്തിന്, ആരെ കാണിക്കാൻ, ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് റിലീസ് ചെയ്തത്?
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമ്മ എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്, സിനിമാ താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘടനയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഘടന? ഈ സംഘടനയും അസോസിയേഷനും ഒക്കെ വന്നതുകൊണ്ടാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ സംഘടനകളും അസോസിയേഷനും ഒക്കെയാണ്. അമ്മ എന്ന് പറയുന്ന സംഘടന താരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ മേൽക്കോയ്മയാണ്. മേൽക്കോയ്മയുള്ള ആൾക്കാർക്ക്, ആണുങ്ങൾക്കാണ് കൂടുതലും പ്രാധാന്യം, ആണുങ്ങൾക്കാണ് മേൽക്കോയ്മ. ആണുങ്ങൾക്ക് മാത്രം, ചില പ്രമുഖ താരങ്ങൾക്ക് മാത്രം പ്രാധാന്യവും അവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാനും വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സംഘടനയാണ് ഈ അമ്മ എന്ന് പറയുന്നത്. ആദ്യ സിനിമയിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ഈ സംഘടനകളെയാണ്. സംഘടനകളെയും അസോസിയേഷനുകളെയും ഒക്കെ പിരിച്ചുവിടണം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. ഇങ്ങനെയുള്ള സംഘടനകൾ വന്നതോടുകൂടിയിട്ടാണ് പല ആൾക്കാർക്കും അവസരം നഷ്ടപ്പെടുന്നത്. പല ആൾക്കാരെയും ഒതുക്കി മാറ്റി നിർത്തുന്നത് ഇങ്ങനെയുള്ള സംഘടനകളാണ്. കഴിവുള്ള പലരെയും മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് ഇവരെ അനുവദിക്കാറില്ല. എപ്പോഴും മേളിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് മാത്രം തിളങ്ങണം, അതിനുവേണ്ടി താഴെ ഇരിക്കുന്ന ആൾക്കാരെ എപ്പോഴും ഇടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സംഘടനയുടെ ആവശ്യമില്ല. കഴിവുള്ള ആർക്കും സിനിമ എടുക്കാനും സിനിമയിൽ അഭിനയിക്കാനും ഒക്കെയുള്ള അവസരം ഉണ്ടാകണം. പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ഒരു സിനിമ വിജയിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണല്ലോ. ഇപ്പൊ അതും കൈവിട്ട് പോയേക്കുവാണ്. അതായത് തിയേറ്ററിലേക്ക് ഒരു സിനിമ വരുമ്പോഴേക്കും കുറെ ഗുണ്ടകളെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടല്ലോ സിനിമാ താരങ്ങൾ. ഫാൻസ് അസോസിയേഷൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കാശ് കൊടുത്ത് കുറെ ഗുണ്ടകളെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിലാണ് ഇപ്പൊ തിയേറ്ററുകൾ പോലും. വ്യൂവേഴ്സിന് ഒരു രീതിയിലുള്ള പ്രാധാന്യവും ഇപ്പൊ ഇല്ല. നമ്മൾ വ്യൂവേഴ്സ് ആണ് വളർത്തിയെടുക്കുന്നതെന്നൊക്കെ പറയും. പക്ഷെ പൊട്ടിപ്പോകുന്ന പല സിനിമകളും വിജയിക്കുന്നതായിട്ടാണ് കാണുന്നത്. എങ്ങനെയാണെന്നറിയാമോ? ഈ ഗുണ്ടകൾ കാരണം. സിനിമാ നടന്മാരുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഫാൻസ് അസോസിയേഷൻ ആണ് എന്നുള്ള വ്യാജേന വർക്ക് ചെയ്യുന്ന കുറെ ഗുണ്ടാ നേതാക്കന്മാരുണ്ട്. ഇവരെ സിനിമ വിജയിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, സിനിമാ നടന്മാരെ എതിർത്ത് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ അടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ട് ഇവരെ ഉപയോഗിക്കും. ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയിരിക്കുന്ന പട്ടികളാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് തന്നെ നമ്മുടെയൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും പേര് റിലീസ് ചെയ്യട്ടെ സർക്കാർ. വേറെ എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ വേണ്ടി പെട്ടെന്ന് കമ്മിറ്റി റിപ്പോർട്ട് എടുത്ത് അങ്ങ് റിലീസ് ചെയ്തു. എന്നിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞുമില്ല. പ്രമുഖരായിട്ടുള്ള ആരാണ് എന്നുള്ളത് വെളിപ്പെടുത്തുക. ഇപ്പൊ സംശയങ്ങൾ മാത്രമല്ലേ, ഇവരായിരിക്കും ഇവരായിരിക്കും എന്നുള്ള സംശയങ്ങൾ മാത്രമല്ലേ. ആരാണെന്ന് കൃത്യമായിട്ട് പ്രേക്ഷകർ അറിയട്ടെ. അവർ വളർത്തിക്കൊണ്ടുവന്ന താരങ്ങളുടെയൊക്കെ തനി നിറം ഇതാണെന്നുള്ളത് പ്രേക്ഷകർ അറിയട്ടെ. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റിപ്പോർട്ടിന് ഒരു പ്രാധാന്യവുമില്ല. ഈ റിപ്പോർട്ടിനെ കുറിച്ച് ആരും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെറുതെ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു റിപ്പോർട്ട് അങ്ങ് റിലീസ് ചെയ്തതാണ്. കൃത്യമായിട്ട് പറഞ്ഞു വെക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞുമില്ല, ആ കാര്യങ്ങളൊന്നും റിലീസ് ചെയ്തുമില്ല.